നൂറ ആദിലയോട് പറയുന്നു, എനിക്ക് ഫൈനൽ ഫൈവിലെത്തണം, നമ്മൾ രണ്ടുപേരും, എനിക്ക് നല്ല ആഗ്രഹമാണ്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരിൽ ഒരാളെങ്കിലും എത്തണം, രണ്ടുപേരും ഡിസർവിങ് ആണ് ഈക്വലി എന്ന് നൂറ പറയുന്നുണ്ട്. അനുമോൾ എത്തണമെന്നുണ്ട് എനിക്കെന്ന് നൂറ പറയുന്നു. അപ്പോൾ ആദിലയും പറയുന്നു, എനിക്കും എനിക്ക് തോന്നുന്നു അവൾ എത്തുമെന്ന്. ഇന്നലെ സാബുച്ചേട്ടൻ പറഞ്ഞതിൽ നിന്ന് വെച്ച് എനിക്ക് മനസ്സിലായതാണ്. നൂറ പറയാം, അവൾ നല്ല ഗെയിമറാണ്, അവളെ കുറച്ചുകൂടി ജനങ്ങൾ അറിയും, അവളെ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ടെന്ന് ആദില പറയുന്നു. ഫിലിം ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, ഫാൻ ബേസ് ഉണ്ട്, അതുകൊണ്ട് അവൾ എത്തുമെന്ന് എനിക്ക് തോന്നുന്നെന്ന് ആദില പറയുന്നു. എത്തുവാണെങ്കിൽ ഗ്രേറ്റ്, നമുക്കൊന്നും എത്താനായിട്ട് അത്ര വലിയ സപ്പോർട്ടൊന്നും ഇല്ലെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ അങ്ങോട്ടേക്ക് വരികയാണ്. ഉടനെ പറയാം, നൂറായുസാ പോത്തിന്. അനുമോൾ ഡോറ് തുറന്ന് അകത്തോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് ഇവർ രണ്ടുപേരോട് എന്തോ പറയുന്നതെന്ന്. അപ്പോൾ ആദില പറയുക, ഫൈനൽ ഫൈവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അനുമോൾ പറയുക, അതിനാരും സമ്മതിക്കത്തില്ല കൂട്ടാ. നൂറ് ഇരുന്ന് പറയുന്നുണ്ട്, നമ്മളെത്തണമെന്നുണ്ട്, ഇവളെത്തണമെന്നുണ്ട്, അനീഷേട്ടൻ എത്തണമെന്നുണ്ട്. ആദില പറയുന്നുണ്ട്, ഞാൻ സമ്മതിക്കാടാ കൂട്ടാ, നമ്മൾ ഫൈനൽ ത്രീസ് അല്ലേ, അതൊക്കെ നിൻ്റെ വ്യാമോഹങ്ങൾ. അങ്ങനെ ആദിലെ നൂറെ എന്തായാലും വൈൽഡ് കാർഡ് എത്തിയതിന് ശേഷം അനുമോളെ വിട്ടു പിരിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർ ഇതുവരെ ഔട്ടാവാതെ ആ വീട്ടിൽ ഇതുവരെയും പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ആഗ്രഹം അവർക്ക് ഫൈനൽ ഫൈവിനകത്ത് ഉൾപ്പെടണമെന്നാണ്. ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ് ഇതെല്ലാം. ആരൊക്കെ ഫൈനലിൽ എത്തണമെന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകർ മാത്രമാണ്. പ്രേക്ഷകരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ വീട്ടിൽ ഒരാൾ നിൽക്കുന്നതും പുറത്തു പോകുന്നതും. അപ്പം ഡിസേർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റിന് മാത്രം വോട്ട് ചെയ്യുക, അവർ മാത്രം ഫൈനലിലെത്തട്ടെ. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.